Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരൊറ്റ കാര്യം, പല സ്ഥലത്തും ദേശീയപാത അറുപത്തിയാറിൻ്റെ അവിടെ പണികൾ ഇനിയും തീരാനുണ്ട്. അവിടെയൊക്കെ ഡൈവേർഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാഹനങ്ങൾ ആ റോഡിലൂടെ കടന്നു വരുന്ന സമയത്ത് ഉറപ്പ് വരുത്തുക നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളത്. കാരണം ഇന്ന് എൻ്റെ കണ്ണിൻ്റെ മുൻപിൽ രണ്ട് കാറുകൾ തമ്മിൽ കൂട്ടിയിടിക്കുന്നത് കണ്ടതാണ്. കാരണം ഡൈവേർഷൻ വന്ന ഭാഗത്തുനിന്ന് അദ്ദേഹം വണ്ടി തിരിക്കാൻ മറന്നുപോയി നേരെ പോന്നതാണ്. അപ്പം നേരെ വന്ന വണ്ടീൻ്റെ മുൻഭാഗത്ത് പോയി ഇടിച്ചിട്ടാണ് അപകടം ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിനെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഡൈവേർഷൻ എവിടെയെന്ന് അദ്ദേഹത്തിന് മനസ്സിലാകാത്തതുകൊണ്ടാണ്. ഡൈവേർഷൻ്റെ ബോർഡ് അതുപോലെ തന്നെ ക്രാഷ് ബാരിയർ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ സംശയം തോന്നിയാൽ ആരോടെങ്കിലും ചോദിച്ചിട്ട് മതി ആ റോഡിൽ കൂടെ മുന്നോട്ട് പോകല്. സൂക്ഷിച്ച് വാഹനം ഓടിക്കുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്ത് ചമ്രവട്ടം ജംഗ്ഷൻ എത്തുന്നതിന് മുൻപ് ഉറൂബ് നഗറിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് ചമ്രവട്ടം ജംഗ്ഷൻ മുതൽ കുറ്റിപ്പുറം വരെയുള്ള ദേശീയപാത അറുപത്തിയാറിൻ്റെ പണികൾ പൂർത്തിയായ ഭാഗങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഈ മാസം അവസാനത്തോടു കൂടിയിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുക്കുന്ന നാല് റീച്ചുകളിൽ പെട്ടതാണിത്. അപ്പോൾ ഉറൂബ് നഗർ കഴിഞ്ഞിട്ട് പിന്നീട് ചമ്രവട്ടം ജംഗ്ഷനിൽ വന്ന ഫ്ലൈ ഓവറാണ്. ഈ ഫ്ലൈ ഓവർ എത്തുന്നതിന് മുൻപായിട്ട് ഒരു എക്സിറ്റ് ഉണ്ട് ആറുവരിപ്പാതയിൽ നിന്നും സർവീസ് റോഡിലേക്ക്. അപ്പോൾ നമുക്ക് കർമ്മ റോഡ്, ponnani, പിന്നെ അതുപോലെ തന്നെ എടപ്പാൾ ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഫ്ലൈ ഓവർ എത്തുന്നതിന് മുൻപായിട്ട് എക്സിറ്റ് എടുക്കുക. ഇനി ഇവിടെ എക്സിറ്റ് എടുക്കാൻ മറന്നു കഴിഞ്ഞാൽ ഫ്ലൈ ഓവർ കഴിഞ്ഞ് നേരെ മുന്നോട്ട് പോവുക. മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു എൻട്രി ഉണ്ട്. ആ എൻട്രി കഴിഞ്ഞിട്ടാണ് പിന്നീട് നെയ്തല്ലൂർ അണ്ടർപാസ് വരുന്നത്. അപ്പോൾ നെയ്തല്ലൂർ അണ്ടർപാസ് എത്തുന്നതിന് മുൻപായിട്ട് എക്സിറ്റ് ഉണ്ട്. എക്സിറ്റ് എടുത്ത് സർവീസ് റോഡ് കൂടെ വന്നിട്ട് നെയ്തല്ലൂർ അണ്ടർപാസ് കൂടെ തിരിച്ച് കയറി സർവീസ് റോഡിലേക്ക് വരിക. പിന്നീട് നേരെ ചമ്രവട്ടം ജംഗ്ഷനിലേക്ക് പോവുക. മെർജിങ് പോയിന്റിനെ കുറിച്ച് ഇപ്പോഴും ആളുകൾക്ക് സംശയമാണ്, എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയാന്ന്. ഈ മെർജിങ് പോയിന്റ് എത്തുന്നതിന് മുൻപ് തന്നെ റോഡിൽ ആരോ മാർക്ക് ഉണ്ടാവും, അതുപോലെ തന്നെ സൈഡിൽ ക്രാഷ് ബാരിയറിൽ യെല്ലോയും ബ്ലാക്കും അടിച്ചിട്ടുണ്ടാവും, പിന്നെ അതുപോലെ തന്നെ ട്യൂബുലർ മാർക്കറും ഉണ്ടാവും. അപ്പോൾ നമുക്കറിയാൻ പറ്റും എവിടെയാണ് എക്സിറ്റും എൻട്രി എന്നുള്ളത്. പിന്നെ അതിനോട് ചേർന്നിട്ട് ഏത് ഭാഗത്തേക്കാണ് പോകേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു സൈൻ ബോർഡും ഉണ്ടാവും, ആരോ മാർക്കും ഉണ്ടാവും ഇടത് ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ട്. ചമ്രവട്ടം ഫ്ലൈ ഓവറിൻ്റെ പണികളൊക്കെ വളരെ വേഗതയിലാണ് കെ എൻ ആർ സിയിൽ പൂർത്തീകരിച്ചിരുന്നത്. കാരണം അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ജംഗ്ഷനും കൂടിയാണ് ചമ്രവട്ടം ജംഗ്ഷൻ. കാരണം എടപ്പാൾ റോഡും അതുപോലെ തന്നെ ponnani ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളൊക്കെ വന്ന് നിൽക്കുന്നൊരു സ്ഥലം കൂടിയാണ് ഈ ചമ്രവട്ടം ജംഗ്ഷൻ. അപ്പം വളരെ വേഗതയിലാണ് പണികൾ പൂർത്തീകരിച്ചത്. അതുപോലെ തന്നെ നല്ല അത്യാവശ്യം നല്ല ഗ്യാപ്പ് ഉണ്ട് അടിഭാഗത്തൂടെ കടന്നു പോകുന്ന റോഡിന് വേണ്ടിയിട്ട്. ഇവിടെ സർവീസ് റോഡ് രണ്ട് വരി പാത തന്നെയാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ ഡ്രൈനേജ് കൂടിയും കൂടിയിട്ടാണ് സർവീസ് റോഡ് രണ്ട് വരി പാതയായിട്ട് വരുന്നത് കേട്ടോ. ഡ്രൈനേജ് കഴിഞ്ഞിട്ട് പിന്നീട് ഇന്റർലോക്കിന്റെ വർക്കും നടക്കുന്നുണ്ട്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ പൂർത്തിയാക്കിയിട്ട് അതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കിയിട്ടുണ്ട്. ഒരു ദിവസം കത്തിച്ചൊക്കെ ഇട്ടിരുന്നു. പിന്നെ ഈ ദേശീയപാത അറുപത്തിയാറിൻ്റെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സങ്കടം വരുന്ന കാര്യം തരും ഓരോ അപകടങ്ങൾ കാണുന്ന സമയത്താട്ടോ. ഇപ്പോൾ ഇവിടെ തന്നെ നോക്കിയാൽ നിങ്ങൾ ഈ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് ഇവിടെ രണ്ട് കാർ അപകടത്തിൽപ്പെട്ട് കിടക്കുന്നുണ്ട്. അതും സെൻട്രൽ ഡിവൈഡറോട് ചേർന്നിട്ടാണ്. ഇതെങ്ങനെ ഇടിച്ചു എന്ന് എനിക്കറിയില്ല, പക്ഷെ രണ്ടിനും നല്ല പരിക്കുണ്ട്. ഇവിടെ ചില സ്ഥലത്ത് ഡിവൈഡറിൻ്റെ അവിടെ ചെറിയ ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ജനങ്ങൾ രണ്ട് ഭാഗത്തെയും ക്രോസ് ചെയ്യുന്നുണ്ട്. ശ്രദ്ധിച്ച് ക്രോസ് ചെയ്യുക, കാരണം എൺപത് നൂറ് കിലോമീറ്റർ സ്പീഡിലാണ് വാഹനങ്ങൾ കടന്നു വരുന്നത്. അപ്പോൾ ചമ്രവട്ടം ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നീട് ഒരു മെർജിങ് പോയിന്റ് ഉണ്ട്. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സർവീസ് റോഡിൽ നിന്ന് എൻട്രി ആറുവരിപ്പാതയിലേക്കുള്ളതുണ്ട്. അതുപോലെ തന്നെ ചമ്രവട്ടം ജംഗ്ഷൻ ഫ്ലൈ ഓവർ എത്തുന്നതിന് മുൻപ് എക്സിറ്റ് എടുക്കാൻ, പക്ഷേ എടപ്പാൾ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്കും ponnani ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്കൊക്കെ ഇവിടെ എക്സിറ്റ് എടുക്കാൻ പറ്റും കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ട്യൂബുലർ മാർക്കർ, പിന്നെ ലൈൻ മാർക്കിംഗ് സർവീസ് റോഡിൻ്റെ അവിടെയും പൂർത്തീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ കാപ്പിരിക്കാട് മുതൽ ചമ്രവട്ടം ജംഗ്ഷൻ വരെ അപ്ലോഡ് ചെയ്ത സമയത്ത് ഞാൻ അതിൽ കുറേ ട്രാഫിക് നിയമങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിഭാഗത്ത് വന്നൊരു കമൻ്റാണ്, ഉപദേശം വേണ്ട, വീഡിയോ ഇട്ടാൽ മാത്രം മതിയെന്ന്. തൊണ്ണൂറ് ശതമാനം പേർക്കും ട്രാഫിക് നിയമങ്ങൾ അറിയാമെന്നുള്ളത്. അപ്പോഴും പത്ത് ശതമാനം പേരുണ്ടല്ലോ, അവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടട്ടെ. പണ്ടൊരു ചൊല്ലുണ്ട്, പത്ത് പ്രാവശ്യം പറഞ്ഞാൽ പത്തായിരം വരെ തീരുന്നത്. നമ്മളിങ്ങനെ ട്രാഫിക് നിയമങ്ങളെ കുറിച്ച് പറയുന്ന സമയത്ത് ചിലപ്പോൾ ആളുകൾക്ക് ഇത് കുറച്ചുകൂടി കാര്യമായിട്ട് എടുത്താലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിൽ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ കുറേ ആളുകൾ വീഡിയോ പോസ്റ്റ് ചെയ്യണം പറയലുണ്ട്, നിങ്ങളിതിൽ ട്രാഫിക് നിയമങ്ങളെക്കുറിച്ച് പറയണം, ഒരു ബോധവൽക്കരണ രീതിയിൽ ഇതിൽ പറയണം എന്നുള്ള വ്യക്തമായിട്ട്. ഈ ബോധവൽക്കരണം നടത്താൻ ഞാൻ എം വി ഡിയോ ട്രാഫിക് പോലീസോ ഒന്നല്ല, പക്ഷേ ഞാൻ റോഡിൽ കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഇഷ്ടം പോലെ അപകടങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പറയണമെന്ന് തോന്നുന്നതുകൊണ്ട് മാത്രം പറയണം, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ ചമ്രവട്ടം ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നീട് നെയ്തല്ലൂർ അണ്ടർപാസ് കേട്ടോ. ഈ നെയ്തല്ലൂർ അണ്ടർപാസ് എത്തുന്നതിന് മുൻപായിട്ടൊരു മെർജിങ് പോയിന്റ് ഉണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അവിടെ നിങ്ങൾ എക്സിറ്റ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നീട് നരിപ്പറമ്പും പന്തേപ്പാലും കഴിഞ്ഞിട്ട് മാത്രമേ നിങ്ങൾക്ക് എക്സിറ്റ് എടുക്കാൻ പറ്റുകയുള്ളൂ. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ലൈൻ മാർക്കിങ്ങും അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെയും ക്രാഷ് ബാറിൻ്റെയും പെയിൻറ്റിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ അവിടെ ലൈൻ മാർക്കിംഗ് എന്ന് വെച്ചാൽ രണ്ട് വരി പാതയുടെ മാർക്കിംഗ് പൂർത്തീകരിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇവിടെയാണ് നെയ്തല്ലൂർ അണ്ടർപാസ് വരുന്നത്. ഈ നെയ്തല്ലൂർ അണ്ടർപാസ് എത്തുന്നതിന് മുൻപ് നിങ്ങൾ ഇവിടുന്ന് എക്സിറ്റ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പന്തേപാലത്തും പോകാൻ പറ്റില്ല, നരിപ്പറമ്പും പോകാൻ പറ്റില്ല, തിരൂരും പോകാൻ പറ്റില്ല. പിന്നീട് നിങ്ങൾ എക്സിറ്റ് എടുക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ പോയിട്ട് പന്തേപാലം കഴിഞ്ഞിട്ട് അയ്യങ്കലം അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് തിരിഞ്ഞു വരേണ്ടി വരും. അത്രയും ദൂരം ഭയങ്കര ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. ഇവിടുന്ന് പിന്നെ സർവീസ് റോഡിൽ നിന്നും ആറുവരിപ്പാതയിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള എൻട്രി ഉണ്ട്. ഇവിടെയൊക്കെ മാർക്കിങ്ങും അതുപോലെ തന്നെ ശ്രദ്ധിച്ചു നോക്കൂ നിങ്ങൾ, ഇവിടെയൊക്കെ ഓരോ ഭാഗത്തും ആരോ മാർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ദൂരെ നിന്ന് തന്നെ മനസ്സിലാവും എവിടെയാണ് മെർജിങ് പോയിന്റ് എന്നുള്ളത്. അപ്പോൾ ഈ നെയ്തല്ലൂർ അണ്ടർപാസ് എത്തുന്നതിന് മുൻപ് എക്സിറ്റ് എടുത്തിട്ടില്ല എന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെയ്തല്ലൂർ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് വരുന്നത് നമ്മളെ നരിപ്പറമ്പാണ്. ഈ നരിപ്പറമ്പ് അണ്ടർപാസും പിന്നീട് പന്തേപാലം അണ്ടർപാസും ഒരേ ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ എക്സിറ്റോ എൻട്രിയോ എടുക്കാനുള്ള ഒരു സൗകര്യവുമില്ല. കാരണം ആ രണ്ട് അണ്ടർപാസുകളും തമ്മിൽ മണ്ണിട്ടുയർത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. പണ്ട് കുറ്റിപ്പുറം മിനി പമ്പ മുതൽ നമ്മളെ ചമ്രവട്ടം ജംഗ്ഷൻ വരെയുള്ള റോഡ് നിങ്ങൾക്കറിയോ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്? രണ്ട് വരി പാതയായിരുന്നു. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും വയൽ പ്രദേശമായിരുന്നു. ആ രണ്ട് വരിപ്പാതയാണ് ഇപ്പോൾ ആറ് വരിപ്പാത ആക്കിയിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം മണ്ണ് ഇവിടെ കൊണ്ടിട്ട് തട്ടിയിട്ടാണ് ഈ റോഡ് ഇത്ര ഉയർത്തിയിരിക്കുന്നത് അറിയോ? അപ്പോൾ ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നേരെ Nishad padhinhattumuri എന്നുള്ള യൂട്യൂബ് ചാനലിൽ പോവുക.
അതിൽ പ്ലേ ലിസ്റ്റിൽ കുറ്റിപ്പുറം ടു ചമ്രവട്ടം എന്ന് കൊടുത്തിട്ടുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം മൂന്ന് വർഷം കൊണ്ട് ഇവിടെ വന്ന മാറ്റങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാകും. പിന്നെ ഇവിടെ ഒരു ഭാഗത്ത് മാത്രമേ സർവീസ് റോഡിൽ രണ്ട് വരിപ്പാതയുടെ മാർക്കിംഗ് ആയിട്ടുള്ളൂ. മറുഭാഗത്ത് മാർക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള വർക്ക് നടക്കാനിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പന്തേപാലത്ത് ഇതിനു മുൻപ് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ഒരു കൊളാപ്സ് ഉണ്ടായിരുന്നു. അവിടെ അണ്ടർപാസിനോട് ചേർന്ന് മണ്ണിട്ട് ഉയർത്തി വന്ന ഭാഗം അവിടെ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ റെഡിയാക്കിയിട്ടുണ്ട്. അവിടെ മണ്ണിന് വെള്ളത്തിൻ്റെ അംശം കൂടുതലാണ്. അങ്ങനെയാണ് ആ ഭാഗത്തുണ്ടായിരുന്ന ആറി ബ്ലോക്കൊക്കെ ഇളകി പോകുന്നത് കേട്ടോ. അപ്പോൾ രണ്ടാമത് അതൊക്കെ കോൺക്രീറ്റ് വാൾ വെച്ച് നിർമ്മിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ജിയോ കോമ്പോസിറ്റ് ഷീറ്റ് ഉണ്ട്. ആ ഷീറ്റൊക്കെ ഇട്ടിട്ടാണ് മണ്ണിട്ട് ഉയർത്തി പോന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡിൻ്റെ അവിടെയൊക്കെ ഫുള്ളായിട്ട് കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ട് കൃത്രിമമായി തോട് നിർമ്മിച്ചിട്ടാണ് വെള്ളം കടത്തി തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പം. അപ്പോൾ ഈ പന്തേപാലത്തിന് അവിടെ നിന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ തിരൂരാണ്, താനൂർക്കൊക്കെ പോകാൻ പറ്റും. അപ്പം നിങ്ങൾ ഈ ഭാഗത്തേക്ക് പോകണം എന്നുണ്ടെങ്കിൽ നെയ്തല്ലൂർ അണ്ടർപാസ് എത്തുന്നതിന് മുൻപ് എക്സിറ്റ് എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ പിന്നീട് നേരെ പോകേണ്ടി വരിക അയ്യങ്കലം അണ്ടർപാസ് വരെ പോകേണ്ടി വരും. എന്നിട്ട് തിരിച്ചു വരേണ്ടി വരും കേട്ടോ. അപ്പോൾ അത്രയും ദൂരം സഞ്ചരിക്കുന്നതിന് മുൻപ് സൈൻ ബോർഡുകളും ഒക്കെ നന്നായി നോക്കുക. അപ്പോൾ ഇതാണ് പന്തേപാലം അണ്ടർപാസ് കേട്ടോ. അതിൻ്റെ വലത് ഭാഗത്ത് കണ്ട് നിങ്ങൾ ഈ ഭാഗത്തായിട്ടായിരുന്നു ഫുള്ള് മണ്ണിടിച്ചിലുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ രണ്ടാമത് പൂർണ്ണമായിട്ട് കോൺക്രീറ്റ് വാള കെട്ടി നിർമ്മിച്ചിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ തോട് നോക്കി നിങ്ങൾ പൂർണ്ണമായിട്ട് കരിങ്കല്ലുകൊണ്ട് വെച്ച് കെട്ടിയിരിക്കുക കേട്ടോ. അപ്പോൾ അത്രയും വേഗതയിലാണ് ഈ ഭാഗത്ത് പണികൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. പിന്നെ ഇവിടെ സർവീസ് റോഡിൻ്റെ മുകൾ ഭാഗത്ത് ലാസ്റ്റ് ലെയർ ബി സി ചെയ്തിട്ടുണ്ട്. ബി സി ചെയ്തിട്ട് മാത്രമേ ലൈൻ മാർക്കിംഗ് വരികയുള്ളൂ കേട്ടോ. പിന്നെ രണ്ട് ഭാഗത്തും വയൽ പ്രദേശമായതുകൊണ്ട് ഈ റോഡിൻ്റെ അടിഭാഗത്തു കൂടെയൊക്കെ ഇഷ്ടം പോലെ കൾവേർട്ടുകൾ നിർമ്മിച്ചിട്ടുണ്ട് വെള്ളം കടത്തിവിടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അതൊക്കെ ഡ്രൈനേജുമായിട്ട് ജോയിൻ ചെയ്തിട്ടുമുണ്ട്. പിന്നെ അണ്ടർപാസ് എത്തുന്നതിന് മുൻപ് ഇവിടെ ഹമ്പൊക്കെ ഉണ്ട്. നമ്മൾ മെർജിങ് പോയിന്റിൽ മാത്രമേ യെല്ലോ ബോക്സ് കണ്ടിട്ടുള്ളൂ. അപ്പോൾ പന്തേപാലം അണ്ടർപാസിൻ്റെ ഈ ഭാഗത്തായിരുന്നു കേട്ടോ മണ്ണിടിച്ചിലുണ്ടായിരുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന പഴയ കോൺക്രീറ്റുകളൊക്കെ പൂർണ്ണമായി പൊട്ടിച്ച് മാറ്റിയിട്ട് രണ്ടാമത് നിർമ്മിച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗത്താണ് ഈ ആറി ബ്ലോക്കൊക്കെ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ സ്ലാബ് ഇട്ടിരിക്കുകയാണ് സർവീസ് റോഡിൻ്റെ അടിഭാഗത്ത്. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന തോടുണ്ടായിരുന്നു. ആ തോടിൻ്റെ സൈഡൊക്കെ കരിങ്കല്ലുകൊണ്ട് കെട്ടിയിട്ടൊക്കെ ഉണ്ട്. ഇത് ശരിക്കും നല്ലൊരു കാര്യം തന്നെ, കാരണം വെള്ളം ഒലിച്ചു പോകാൻ നല്ല സൗകര്യമാണ്. അതുപോലെ തന്നെ നമ്മളെ റോഡിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് വെള്ളം താഴത്തേക്ക് വീഴാൻ വേണ്ടിയിട്ട് പി വി സി പൈപ്പ് പൂർണ്ണമായി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ബി സി കഴിഞ്ഞിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പന്തേപാലം മുതൽ അയ്യങ്കലം വരെ രണ്ട് ഭാഗത്തും ഈ പ്രദേശത്ത് സർവീസ് റോഡ് ഇല്ല കേട്ടോ. ഇവിടൊക്കെ രണ്ട് ഭാഗത്തും നല്ല രീതിയിൽ തന്നെ വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ് പൂർണ്ണമായിട്ട്. അതാ ഞാൻ പറഞ്ഞ പഴയ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയായിരുന്നു ഈ റോഡൊക്കെ കടന്നിരുന്നത് എന്നുള്ളത്. ഇവിടെയൊക്കെ എന്തായാലും പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ട് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളൊക്കെ ഇനി കുറച്ച് ഭാഗത്തു കൂടി നടക്കാനുണ്ട്. പിന്നെ ഈ ഭാഗത്തൊക്കെ ചെറിയ ചെറിയ തോടുകളുണ്ടായിരുന്നു. ആ തോടൊക്കെ കൃത്രിമമായി തോട് നിർമ്മിച്ചിട്ട് വലിയൊരു കൾവേർട്ടിൻ്റെ അടിഭാഗത്തൂടെ കടത്തി വിടുകയാണ്. അതുപോലെ തന്നെ ഈ സൈഡിലൊക്കെ കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടാണ് തോടുണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ മുകൾ ഭാഗത്ത് ചില ഭാഗത്ത് കോൺക്രീറ്റിൻ്റെ സ്ലാബുകൾ നിർമ്മിച്ചിട്ടുണ്ട്.
പണ്ട് പന്തേപാലം മുതൽ അയ്യങ്കലം വരെ ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ നല്ല സുഖമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് ക്രോസ് ആയിട്ട് നോക്കിയാൽ നിങ്ങൾ ഹൈ ടെൻഷൻ കേബിളാണ് ഈ കടന്നു പോകുന്നത്. അപ്പം ഇനി കുറച്ച് റിസ്ക്കാണ് ഇവിടുന്ന് പറത്താനൊക്കെ വേണ്ടിയിട്ട്. മറ്റേ നല്ല താഴ്ത്തി ഇങ്ങനെ ഫ്ലൈ ചെയ്ത് പോയിരുന്നു, ഇപ്പം നല്ല ഹൈറ്റിലാണ് ഫ്ലൈ ചെയ്യുന്നത്. പക്ഷെ എന്നാലും കാണാൻ നല്ല രസമാണ്. നോക്കിയാൽ നിങ്ങൾ രണ്ട് ഭാഗത്തും പച്ചപ്പ്, അതിൻ്റെ ഇടയിൽ കൂടെ ആറ് വരിപ്പാത ഇങ്ങനെ കറുത്ത ലൈനിട്ട് പോകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ടാണ് നമ്മളെ റെസ്റ്റ് ഏരിയ വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്തേപാലത്തിൻ്റെയും അയ്യങ്കലം അണ്ടർപാസിൻ്റെയും ഇടയിൽ രണ്ട് റീച്ചാണ് മലപ്പുറം ജില്ലയിലുള്ളത്. ഒന്ന് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരും, മറ്റൊന്ന് വളാഞ്ചേരി മുതൽ കാപ്പിരിക്കാട് വരും. അതുപോലെ തന്നെ നാല് റെസ്റ്റ് ഏരിയയിലാണ് മലപ്പുറം ജില്ലയിലുള്ളത്. ഒന്ന് കോഹിനൂർ, പിന്നെ ഒന്ന് കരുമ്പിൽ, പിന്നെ അയ്യങ്കലം, പിന്നെ പന്തേപാലം. ഇതിൽ ഏറ്റവും വലിയ ട്രക്ക് ലേബേ വന്നിരിക്കുന്നത് കോഹിനൂർ ഭാഗത്താണ്. അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചുള്ള റെസ്റ്റ് ഏരിയ ഉണ്ട്. ബാക്കി എല്ലാ സ്ഥലത്തും ചെറിയ റെസ്റ്റ് ഏരിയകളാണ് വന്നിരിക്കുന്നത്. സർവീസ് റോഡിനോട് ചേർന്നിട്ട് ചെറിയ റോഡ് ഉണ്ടാക്കിയിട്ട് അതിനോട് ചേർന്നിട്ട് വാഷ്റൂമൊക്കെ ഉണ്ടാക്കിയിരിക്കുകയാണ്. പണ്ട് വെള്ളപ്പൊക്കം വന്ന സമയത്ത് വെള്ളം കയറിയ ഏരിയയൊക്കെയാണിത്. അതുകൊണ്ടാണ് ഇത്രയധികം കൾവേർട്ടുകളും അതിനോടനുബന്ധിച്ച് ഡ്രൈനേജുകളും വലുതാക്കി നിർമ്മിക്കുന്നത്. ഇവിടെ ഇടത് ഭാഗത്തൊരു തോടുണ്ടായിരുന്നു. ആ തോട് രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടാണ് അതിൻ്റെ മുകൾ ഭാഗത്ത് സ്ലാബ് ഇട്ടിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ അയ്യങ്കലം അണ്ടർപാസ് എത്തുന്നതിന് മുൻപും സർവീസ് റോഡ് ഇതേമാതിരി ഡ്രൈനേജിൻ്റെ മുകൾ ഭാഗത്ത് വലിയ സ്ലാബ് ഇട്ടിട്ടാണ് കടന്നു പോകുന്നത്. ഈ കുറ്റിപ്പുറം മുതൽ ചമ്രവട്ടം ജംഗ്ഷൻ വരെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പണികൾ പൂർത്തിയാക്കിയതിന് ശേഷമാണ് ഈ ഭാഗത്ത് വർക്ക് കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ലൈൻ മാർക്കിംഗ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ ആദ്യം ഇവർ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്ത് നോക്കിയിരുന്നു, പിന്നീട് അത് അഴിച്ചു മാറ്റിയിട്ടുണ്ട്. ഇനി രണ്ടാമത് ഫിറ്റ് ചെയ്യുന്നതായിരിക്കും. കാരണം ഇവിടെ സർവീസ് റോഡ് ഇല്ലാത്തതുകൊണ്ട് ഡിവൈഡറിലാണ് സ്ട്രീറ്റ് ലൈറ്റ് വരാൻ പോകുന്നത്. ഇനി പന്തേപാലം കഴിഞ്ഞിട്ട് തവനൂർ ഭാഗത്തേക്ക് പോകാനും എടപ്പാൾ റോഡിലേക്ക് പോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നേരെ നമ്മൾ അയ്യങ്കലം അണ്ടർപാസ് എത്തുന്നതിന് മുൻപ് എക്സിറ്റ് എടുക്കുക. എന്നിട്ട് അണ്ടർപാസ് മുഖാന്തരം നിങ്ങൾക്ക് എടപ്പാൾ റോഡിലേക്ക് പോകാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ അണ്ടർപാസിൻ്റെ അവിടുന്ന് ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ തവനൂർക്ക് പോകാൻ പറ്റും കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ പുതിയ പെട്രോൾ പമ്പിൻ്റെ വർക്കുകൾ നടക്കുന്നത്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം വന്ന സമയത്ത് പല സ്ഥലത്തും പുതിയതായിട്ട് പെട്രോൾ പമ്പുകൾ വന്നിട്ടുണ്ട്. സർവീസ് റോഡാണ് വന്നിരിക്കുന്നത്. ചിലതൊക്കെ നേരെ ഇതേമാതിരി ഒഴിഞ്ഞ സ്ഥലത്തൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനി ചാർജിങ് സ്റ്റേഷൻ വരാൻ പോകുന്നുണ്ട്. പന്തേപാലത്തിനും അതുപോലെ തന്നെ അയ്യങ്കലം അണ്ടർപാസിൻ്റെ ഇടയിലൊക്കെ ഉണ്ട്. നല്ല ഒരു ബിസിനസ് ഹബ്ബായി മാറാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടെയൊക്കെ നല്ല പാർക്കിംഗ് ഏരിയ വരുന്നുണ്ട്. അപ്പോൾ പന്തേപാലം മുതൽ അയ്യങ്കലം വരെ സർവീസ് റോഡില്ല. പിന്നീട് അയ്യങ്കലം മുതലാണ് പിന്നീട് സർവീസ് റോഡ് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഇടത് ഭാഗത്ത് കണ്ടോ നിങ്ങൾ ഈ സർവീസ് റോഡ് പൂർണ്ണമായിട്ട് ഇതിൻ്റെ അടിഭാഗത്ത് ഡ്രൈനേജ് വെള്ളം കടന്നു പോകുന്ന സ്ഥലമുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് സ്ലാബ് ഇട്ടിട്ടാണ് ഡ്രൈനേജ് നിർമ്മിച്ചിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കുറച്ച് ഭാഗത്താണ് സൈഡിലായിട്ട് പിന്നെ ഡ്രൈനേജ് വന്നിരിക്കുന്നത് കേട്ടോ. ബാക്കിയുള്ള സ്ഥലത്തും ഇതേമാതിരി സ്ലാബിൻ്റെ മുകൾ ഭാഗത്ത് കൂടിയാണ് സർവീസ് റോഡിൻ്റെ പണി നടത്തിയിരിക്കുന്നത്. നമ്മൾ കുറ്റിപ്പുറം മുതൽ നേരെ നമ്മൾ എന്താ പറയുക കാപ്പിരിക്കാട് വരെ സഞ്ചരിച്ച സമയത്ത് ഏറ്റവും വലിയ അണ്ടർപാസുകൾ ഏതാണെന്ന് നിങ്ങൾക്കറിയോ? ഒന്ന് അയ്യങ്കലം അണ്ടർപാസ്സാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആനപ്പടി അണ്ടർപാസ്, വെളിയങ്കോട് അണ്ടർപാസ്, ഈ മൂന്ന് അണ്ടർപാസുകളുമാണ് വലിയ അണ്ടർപാസുകളെ നിർമ്മിച്ചിരിക്കുന്നത്. ബാക്കിയൊക്കെ ചെറിയ അണ്ടർപാസുകളാണ്.
പിന്നെ ഞാൻ ഒന്നും കൂടിയും പറയുകയാണെ, ഈ വളവുകളിൽ വന്ന ലൈൻ കണ്ടോ നിങ്ങൾ, നേരെ സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്നത്, എവിടെയും ഗ്യാപ്പില്ലാതെ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ലൈൻ വരുന്ന സ്ഥലത്ത് ഒരിക്കലും നിങ്ങൾ ഓവർടേക്കിംഗ് ചെയ്യാൻ പാടില്ല. പിന്നെ റോഡിൽ ക്യാമറകൾ വർക്ക് ചെയ്യാൻ പോവുകയാണ്, കാരണം അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എത്ര കിലോമീറ്ററാണ് യാത്ര ചെയ്യുന്നത് അതൊക്കെ ഡിസ്പ്ലേ ചെയ്യാനുള്ള റഡാർ ക്യാമറേൻ്റെ വർക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അയ്യങ്കലം ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ട് അയ്യങ്കലം അണ്ടർപാസ് കഴിഞ്ഞ ഉടനെ ഒരു എൻട്രി ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറ്റിപ്പുറം ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് അയ്യങ്കലം ഭാഗത്തേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആറുവരിപ്പാതയിൽ നിന്നും ഒരു എക്സിറ്റുമുണ്ട്. പിന്നെ ഈ മെർജിങ് പോയിന്റ് എത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പോൾ നമ്മൾ രണ്ടാമത്തെ ലൈനിൽ നൂറ് കിലോമീറ്റർ വേഗതയിലേക്ക് വന്നുകൊണ്ടിരിക്കുക, അപ്പോഴേക്കും നമ്മൾക്കുള്ള മെർജിങ് പോയിന്റ് വരിക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇൻഡിക്കേറ്റർ ഇടുക, അതുപോലെ തന്നെ മിററിൽ നോക്കുക, എന്നിട്ട് ബാക്കിൽ വരുന്ന വാഹനങ്ങൾക്ക് മനസ്സിലാവണം നമ്മൾ ഇടത് ഭാഗത്തേക്ക് തിരിയാൻ പോവുകയാണ് എന്നുള്ളത്. എന്നിട്ട് ലെഫ്റ്റ് എടുത്ത് ഫസ്റ്റ് ട്രാക്കിൽ വന്നിട്ട് വേണം പിന്നീട് നമ്മൾ മെർജിങ് പോയിന്റിലേക്കുള്ള വേറെ ട്രാക്ക് ഉണ്ട്, അതിലൂടെ കയറിയിട്ട് പിന്നീട് മെർജിങ് പോയിന്റിലൂടെ എക്സിറ്റ് എടുക്കാൻ വേണ്ടിയിട്ടോ. അപ്പം നന്നായി ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ ലെഫ്റ്റിക്കോ റൈറ്റിലേക്കോ ഇട്ട് കഴിഞ്ഞാൽ ഉപയോഗം കഴിഞ്ഞാൽ വേഗം നമ്മൾ ഓഫ് ചെയ്യാൻ വേണം. അപ്പോൾ ഈ ഭാഗമൊക്കെ നോക്കിയാൽ നിങ്ങൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഈ വളവുകളിലാണ് കേട്ടോ ഇങ്ങനത്തെ സ്ട്രെയിറ്റ് ലൈൻ വരുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഒരു റെസ്റ്റ് ഏരിയ വരുന്നുണ്ട്. ഈ റെസ്റ്റ് ഏരിയ വരുന്നത് ഇവിടെ വലത് ഭാഗത്താണ്. ഇവിടെ ഒരു പള്ളിയുണ്ട്. ഈ പള്ളി കഴിഞ്ഞ ഉടനെ തന്നെയാണ് റെസ്റ്റ് ഏരിയ വന്നിരിക്കുന്നത്. അവിടെ വാഷ്റൂമിൻ്റെ സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുമുണ്ട്. എന്ന് വെച്ചാൽ സർവീസ് റോഡ് കഴിഞ്ഞിട്ട് വേറെ എക്സ്ട്രാ റോഡ് ഉണ്ടാക്കിയിട്ടാണ് അവിടെ പാർക്ക് ഏരിയയും അതുപോലെ തന്നെ റെസ്റ്റ് ഏരിയൻ്റെ സൗകര്യം ചെയ്തിരിക്കുന്നത്. ഇപ്പം ഈ ഒരു വളവ് കണ്ടോ നിങ്ങൾ, ഇതിനെക്കാട്ടിലും വലിയ വളവായിരുന്നു ഈ ഭാഗത്ത് ഉണ്ടായിരുന്നു കേട്ടോ. ആറുവരിപ്പാത വന്ന സമയത്താണ് ഇത് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിരിക്കുന്നത്. എന്നാലും നല്ലൊരു മാറ്റമുണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് പൂർണ്ണമായിട്ട് വർക്ക് കഴിഞ്ഞതാണ്. രണ്ട് ഭാഗത്തുമുള്ള മാർക്കിങ്ങും അതുപോലെ തന്നെ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു എക്സിറ്റ് വരുന്നുണ്ട്. മധുരശ്ശേരി ഭാഗത്ത് പോകുന്നവർക്ക് ഇവിടുന്ന് എക്സിറ്റ് എടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പുതിയ ഫ്ലൈ ഓവർ ഉണ്ടല്ലോ, എടപ്പാൾ റോഡിൽ കയറുന്നത്, ആ ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്ത് കയറുന്നവരും ഇവിടുന്ന് എക്സിറ്റ് എടുത്ത് പോകണം. എന്നാൽ മാത്രമേ നമുക്ക് നേരെ പോകാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ നേരെ പോകാം കോഴിക്കോട് ഭാഗത്തേക്ക്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇതേമാതിരി തന്നെ ഒരു എക്സിറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും സൈൻ ബോർഡ് റെഡിയാണ്. പിന്നെ മെർജിങ് പോയിന്റിൽ ഒരു ക്യാമറ ഉണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾ മെർജിങ് പോയിന്റിന് കറക്റ്റായിട്ടല്ല നിങ്ങൾ എക്സിറ്റ് എടുത്തത്, അതുപോലെ തന്നെ ലൈൻ കറക്റ്റായിട്ടല്ല പാലിച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈൻ വരുന്നതായിരിക്കും. എന്താ രസം നോക്കിയാൽ നിങ്ങൾ റോഡിലെ ഫുൾ മാർക്കിങ്ങും അതുപോലെ തന്നെ ക്രാഷ് ബാരൻ്റെ അടുത്ത പെയിന്റിംഗ് വർക്ക് കഴിഞ്ഞ് ലൈറ്റ് കത്തി വരുമുണ്ടല്ലോ, ഒരു ഒന്നൊന്നര മൊഞ്ചായിരിക്കും നമ്മൾ ഈ റോഡൊക്കെ കേട്ടോ. റോഡിന്റെ മൊഞ്ച് കൂടുന്നതിനനുസരിച്ചിട്ട് അപകടങ്ങളും കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരാൾ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ അപകടം ഒഴിവാകുകയില്ല കേട്ടോ, മറ്റുള്ളവരും കൂടി വിചാരിക്കണം. കാരണം മറ്റുള്ളവരും അശ്രദ്ധമായി വാഹനം ഓടിക്കുകയാണെങ്കിൽ നമ്മളും അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പം നിയമങ്ങൾ പാലിച്ച് സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്തുക. പിന്നെ എന്ത് അപകടം സംഭവിച്ചാലും വാഹനത്തിന് എന്ത് പറ്റിയാലും ഹൈവേയുടെ ടോൾ ഫ്രീ നമ്പറായ പത്ത് മുപ്പത്തി മൂന്നിൽ വിളിച്ചറിയിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ചമ്രവട്ടം മുതൽ കുറ്റിപ്പുറം വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്താൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.